ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനും ബുജിയും വന്നിരിക്കുന്നത് ഒരു കേരള ഫോറസ്റ്റ് ഹണ്ടിങ് ഏരിയയിലേക്കാണ്. കുറച്ച് മിസ്റ്ററിയും കുറച്ച് അഡ്വഞ്ചറും. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും തരണേ ഫ്രണ്ട്സ്. എന്നാൽ നമുക്ക് പോവാം. Bujji, ഇവിടെ ബോർഡ് കണ്ടോ? അതിനെ നമ്മൾ സേഫായി മാത്രം നടക്കാം കേട്ടോ. വളരെ ശാന്തമായ സ്ഥലമാണ്. കിളികളുടെ ശബ്ദം കേൾക്കുന്നുണ്ടോ? ബുജിക്ക് എവിടെ പോയാലും പഴം കഴിച്ചാ മതി.
അവിടെ എന്തോ നീങ്ങുന്ന പോലെ.
ഭയപ്പെടേണ്ട മൃഗങ്ങളുടെ അടയാളങ്ങൾ മാത്രം. ഇതാണ് ഫോറസ്റ്റിന്റെ സൗന്ദര്യം. ഈ മാപ്പ് അനുസരിച്ച് പോകുന്ന വഴി ഒരു വെള്ളച്ചാട്ടമുണ്ട്, പോയി നോക്കാം. വളരെ കൂളാണ് ഇവിടെ. ഇതൊക്കെയാണ് കേരള ഫോറസ്റ്റ് ലൈഫ്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും തരണേ. ബുജിക്ക് ഒരു വാഴപ്പഴ ഇമോജി ഇടണേ. നാളെ പുതിയ അഡ്വഞ്ചേഴ്സുമായി വീണ്ടും കാണാം. ബൈ.